വെൽക്കം ബാക്ക് മൈ യൂട്യൂബ് ചാനൽ എൻ്റെ പേര് ഹനില അപ്പൊ ഞാൻ ഇന്ന് ഒരു കമൻറ്റിന്റെ റിപ്ലൈ തരാൻ വേണ്ടിയിട്ട് വന്നതാണ് എൻ്റെ ഒരു ടോപ്പ് ആണ് എൻ്റെ യൂട്യൂബില് ആദ്യമായിട്ട് മെമ്പർഷിപ്പ് എടുത്ത ഒരാളാണ് വോയിസ് ട്രെയിനിങ് ചെയ്താൽ കുറച്ചൊക്കെ റെഡി ആവും ബട്ട് വർഷങ്ങൾ എടുക്കും വോയിസ് സെറ്റ് ആവാൻ അപ്പൊ ഞാൻ അതിനെ കുറിച്ചൊക്കെ ഹോർമോണിൻ്റെ കാര്യങ്ങളൊക്കെ വെച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒന്ന് വോയിസ് തെറാപ്പി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു പരിധിവരെയൊക്കെ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും പക്ഷെ ആദ്യമൊന്നും അറിയില്ല എൻ്റെ കൂട്ടുകാരികളൊക്കെ അങ്ങനെയാണ് സംസാരിക്കാറ് പിന്നെ ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത് അവർ അവരുടെയൊക്കെ ഞാൻ പറയുന്നത് നിന്റെയൊക്കെ പെണ്ണിൻ്റെ വോയിസ് പോലും ഉണ്ടല്ലോ ഡീന്ന് ഞാൻ പറയാറുണ്ട് പക്ഷെ അവർ ഈ പറഞ്ഞ പോലെ ആക്ട് എനിക്ക് അറിയില്ലായിരുന്നു അതായത് ഇങ്ങനെ ശബ്ദം താഴ്ത്തിയിട്ട് ഹലോ എവിടേക്കാ അങ്ങനെ അവരെ ശബ്ദം താഴ്ത്തിട്ടാണ് സംസാരിക്കും ഞാൻ ഇപ്പഴാ എൻ്റെ ഒരു കൂട്ടുകാരി ഉണ്ട് അവള് ഞാൻ ഇപ്പോഴാ ശ്രദ്ധിക്കുന്നത് എന്നോട് സംസാരിക്കുമ്പോൾ പെണ്ണിനെ പോലെ പോലെയുണ്ട് പക്ഷെ വേറൊരാളുടെ സംസാരിക്കുമ്പോൾ ശബ്ദം എടുത്തിട്ടാണ് അവള് സംസാരിക്കുന്നത് പക്ഷെ ഞാൻ എനിക്കത് മനസ്സിലായില്ല ഇപ്പൊ ഞാൻ എടുക്കാൻ തുടങ്ങിയപ്പോഴാണ് എനിക്കതിനെ കുറിച്ച് മനസ്സിലാക്കാൻ തുടങ്ങിയത് അപ്പോ ഞാൻ ഇതിനെ കുറിച്ച് പറയാൻ കാരണം ഞാൻ വോയിസ് സർജറിയെ കുറിച്ചും അല്ലെങ്കിൽ ഹോർമോൺ തെറാപ്പിയെ കുറിച്ചും പറഞ്ഞിട്ടുണ്ടായിരുന്നു വോയിസ് മാറുന്നത് അതായത് ഹോർമോൺ എടുത്തിട്ട് എങ്ങനെ വോയിസ് മാറുന്നു സർജറിയിലൂടെ എങ്ങനെ വോയിസ് മാറുന്നു വോയിസ് തെറാപ്പിയിലൂടെ എങ്ങനെ മാറുന്നു എന്ന് അപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് ഞാൻ പറയാൻ പോകുന്നത് ഇപ്പോഴാണ് ഇത് റിലൈ റിയലൈസ് ചെയ്യുന്നത് കാരണം മുമ്പ് ഞാൻ ഒരു ടെലികോളിങ്ങിൽ വർക്ക് ചെയ്തു അഞ്ച് കൊല്ലം വർക്ക് ചെയ്തു ഈ ഒരു ശബ്ദത്തിലാണ് വർക്ക് ചെയ്യുന്നത് അപ്പോൾ ചിലവർക്ക് ഇപ്പോൾ കുറച്ച് ഹാർഡായിട്ടുണ്ട് ചിലവർക്ക് ആണായിട്ട് തോന്നും ചിലവർക്ക് പെണ്ണായിട്ട് തോന്നും ഞാൻ അവിടെ ഒരിക്കലും ആക്ട് ചെയ്യാറില്ല അപ്പോ അത് എന്റെ ഒരു കഴിവാണ് അതായത് എൻ്റെ ഒരു ശബ്ദം ഗുണവും ഉണ്ട് ദോഷവും ഉണ്ട് ഒരേ സമയം ആണിൻ്റെയും പെണ്ണിൻ്റെയും ജോലി ചെയ്യാനായിട്ട് ഒരു ഓഫീസിൽ സാധിച്ചു പക്ഷെ എൻ്റെ ഒരു സാർക്കൊരു ചിന്താഗതി ഉണ്ട് എനിക്ക് ആണിൻ്റെ ശബ്ദം ഉള്ളത് കൊണ്ടാണ് ഓർഡർ കുറവാകുന്ന ഒരു ചിന്താഗതി അവർക്ക് വന്നു പക്ഷെ ഇവിടെ മൾട്ടിപ്പിൾ ജോലി ചെയ്യുന്നുണ്ടുള്ളത് എനിക്കും എൻ്റെ മാനേജറും അല്ലെങ്കിൽ സഹപ്രവർത്തകർക്കൊക്കെ അറിയാം പക്ഷെ സാർക്കൊരു തോന്നല് പക്ഷെ ആ ഒരു ഓഫീസിലാണ് ഞാൻ എൻ്റെ ഒരു രൂപമാറ്റമൊക്കെ സംഭവിച്ചത് അതിൻ്റെ ഒരു നന്ദിയുണ്ട് പക്ഷെ അതേ സാർക്ക് അത് കുഴപ്പമായിട്ട് മാറിയപ്പോൾ നമ്മൾ കാരണം ഒരു സ്ഥാപനത്തിന്റെ ബിസിനസ് ബുദ്ധിമുട്ടാവണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഇറങ്ങിയത് ഞാൻ ആ ഞാനത് അടുത്ത് പറയുകയും ചെയ്തു കാരണം ഞാൻ ആണായിട്ട് ജോലിക്ക് കയറിയതാണ് ആണായിട്ട് ഞാൻ അവിടെ കുറെ ജോലി ചെയ്തതാണ് അപ്പം എന്റെ ശബ്ദം അവിടെ ഒരു പ്രശ്നമായിട്ട് കാണേണ്ടതില്ല പക്ഷെ എനിക്കതൊരു വിഷമായി കാരണം അവിടെ ഫുൾ ലേഡീസായി ഞാൻ ആണുങ്ങളെല്ലാം പോയപ്പോൾ ഞാൻ പെണ്ണുങ്ങളുടെ കൂടെ ആയി കാഴ്ചക്കൊക്കെ പെൺകുട്ടിയാണ് സംസാരത്തിൽ മാത്രമാണ് സാർക്ക് ആൺകുട്ടിയായിട്ട് തന്നെ തോന്നാറ് ചില കസ്റ്റമർക്ക് ആണായിട്ട് തോന്നും ചില കസ്റ്റമർക്ക് പെണ്ണായിട്ട് തോന്നും അപ്പോഴും രണ്ട് ജോലി ചെയ്യുന്ന രണ്ടത്തെ കൂട്ടുകാരികൾക്കൊക്കെ ഞാൻ ആണായിട്ട് സംസാരിച്ചു കൊടുക്കാറുണ്ട് അപ്പം അതൊന്നും സാർക്ക് പ്രശ്നമല്ലായിരുന്നു സാർക്ക് എൻ്റെ ഒരു ആണിൻ്റെ ശബ്ദമായതുകൊണ്ട് ഓർഡേഴ്സ് കുറവാന്നുള്ള ചിന്താഗതി വന്നു പക്ഷെ അതേ സ്ഥാപനത്തിൽ പെണ്ണുങ്ങൾ ഒരുപാട് പേരുണ്ട് എന്നെക്കാൾ ഓർഡർ എടുക്കുന്ന പെണ്ണും ഉണ്ട് കുറവ് ഓർഡർ എടുക്കുന്ന പെണ്ണും ഉണ്ട് പക്ഷെ അവിടെ കഴിവാണ് നോക്കേണ്ടത് ഞാൻ ആത്മാർത്ഥമായിട്ട് ജോലികളും നമ്മളൊരുപാട് പറ്റിച്ചൊന്നും നമ്മൾ കാൻവാസ് ചെയ്ത് ഓർഡർ എടുപ്പിക്കുന്നതാണ് എനിക്ക് ഒരുപാട് പറ്റിച്ച് ഓർഡർ എടുക്കാനായിട്ട് താല്പര്യം കാരണം ഞാൻ അവിടെ നിന്ന് കിട്ടുന്ന കാശ് കൊണ്ടാണ് എൻ്റെ സർജറി ചെയ്യേണ്ടത് അതുകൊണ്ട് ഞാൻ ആ ഒരു രീതിയിൽ കസ്റ്റമർക്ക് വേണ്ടത് മാത്രമേ കൊടുക്കാറുള്ളൂ മറ്റുള്ള പെണ്ണുങ്ങൾ എന്ന് പറയുമ്പോൾ പറ്റിച്ചു കൊടുക്കും ഇല്ലാത്തതും വേണ്ടതും വേണ്ടാത്ത മെഡിസിൻസ് ഒക്കെ കൊടുക്കും ക്യാൻവാസ് ചെയ്തിട്ട് അപ്പൊ ഞാൻ ചിന്തിക്കാറുണ്ടേ എന്റെക്കാളും ഓർഡർ കുറവുള്ള പെണ്ണുങ്ങളുണ്ട് കൂടുതലാണ് അപ്പൊ ആ കുറവുള്ള പെണ്ണുങ്ങൾക്കും പെണ്ണുങ്ങളുടെ ശബ്ദമാണല്ലോ കൂടുതലുള്ളതും പെണ്ണുങ്ങളുടെ ശബ്ദമാണ് അപ്പൊ അവരെക്കാള് കൂടുതൽ ഞാൻ എടുക്കുന്നുണ്ടെങ്കിൽ എന്റെ ശബ്ദം അവിടെ പ്രശ്നമല്ല എന്നെക്കാൾ വേറെ പെണ്ണുങ്ങൾ കൂടുതൽ എടുക്കുന്നു അപ്പൊ അവിടെ ടാലന്റ് ആണ് നോക്കേണ്ടത് സാർ അത് നോക്കിയില്ല അത് ഞാൻ മനസ്സിലാക്കി കൊടുത്തു പക്ഷെ ഞാൻ ഇപ്പോ സന്തോഷത്തിലാണ് കാരണം എന്റെ ഈ ഒരു ടെലികോളിങ് ഓഫീസിലും ആ ഒരു ഇഷ്യൂ വന്നപ്പോ ശബ്ദം എടുത്തിട്ടാണ് ഞാൻ സംസാരിക്കാറ് ഇപ്പ ആരും തിരിച്ചറിയുന്നില്ല അതിലുപരി ഇപ്പോ എന്റെ ശബ്ദം എന്ന് പറയുന്നത് ഞാൻ ഈ ആറ് ശബ്ദത്തിൽ സംസാരിക്കാം ഹലോ നമസ്കാരം എൻ്റെ പേര് ഹനില സ്ഥലം പാലക്കാടാണ് ഇപ്പൊ ഞാൻ ഈ ഒരു ശബ്ദത്തിലാണ് സംസാരിക്കാറ് നിങ്ങൾ സാധാരണ എൻ്റെ വീഡിയോസിൽ കാണുന്ന സമയത്ത് കേൾക്കുന്ന ശബ്ദം ഏതേതാണോ ആ ഒരു ശബ്ദത്തിൽ വ്യത്യാസമായിട്ടാണ് ഞാൻ ഇപ്പൊ സംസാരിക്കുന്നത് ഈയൊരു ശബ്ദം എന്ന് പറയുമ്പോൾ എല്ലാ സമയത്തും എനിക്ക് ഈ ഒരു ശബ്ദം കിട്ടില്ല എനിക്ക് രണ്ട് മൂന്ന് വോയിസ് കിട്ടും ഞാൻ വേറെ വീഡിയോയിലൊക്കെ ചെയ്യുന്ന സമയത്ത് വേറെ കുറച്ച് ശബ്ദം എടുക്കുന്ന രീതിയിലാണ് നിങ്ങൾക്ക് കേട്ടിട്ടുണ്ടാവുക ഒരു വോയിസ് എന്ന് പറയുമ്പോൾ എനിക്ക് സ്വീറ്റ് വോയിസ് ആണ് കാരണം എന്ന് പറയുകയാണെങ്കിൽ ഞാൻ ഒരു കസ്റ്റമർ എടുത്ത് അല്ലെങ്കിൽ എൻ്റെ ഒരു ടെലികോളിങ് ജോലിയുടെ ഭാഗമായിട്ട് ഒരു ആളെടുത്ത് സംസാരിക്കുന്ന സമയത്ത് അവർ പറയുന്നത് നിങ്ങളുടെ നല്ല വോയിസ് ആണെന്നാണ് അതായത് ഞാൻ ഈ രീതിയിലാണ് സംസാരിക്കുന്നത് സാധാരണ പെണ്ണുങ്ങൾ സംസാരിക്കുന്ന പോലെയല്ല ഒരു പ്രത്യേക തരം ഒരു വോയിസ് ആണെന്നാണ് പറയാറ് അതുപോലെ നിങ്ങൾ സംസാരിക്കുന്നത് കേൾക്കാൻ നല്ല രസമുണ്ട് നിങ്ങൾ മെഷീൻ ആണോ ഇത് അതായത് ഞാൻ സംസാരിക്കുന്നത് കേട്ടിട്ട് അവർ ചോദിക്കുകയാണിത് എ ഐ ആണോ മെഷീൻ ആണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു പക്ഷെ എനിക്ക് അങ്ങനെയൊക്കെ പറയുമ്പോൾ സന്തോഷമായിരുന്നു അപ്പം ഞാൻ പറയും ഞാൻ മെഷീൻ അല്ല മനുഷ്യനാണ് നിങ്ങളുടെ സംസാര രീതി വ്യത്യാസം ഉണ്ടല്ലോ എന്ന് പറയാറുണ്ട് ഞാൻ സംസാരിക്കുന്ന മലയാളം എന്ന് പറയുന്നത് പാഠപുസ്തകത്തിലെ മലയാളമാണ് അതായത് ഞങ്ങൾ പാലക്കാടൻ സ്ലാങ് വെച്ച് നിങ്ങൾ പാലക്കാടൻ സ്ലാങ് ഒക്കെ കേട്ടിട്ടുണ്ടാവും പാലക്കാട് സ്ലാങ്ങിൽ സംസാരിക്കുന്ന ഒരു ശൈലിയല്ല എനിക്ക് ചെറുപ്പകാലം മുതലേ എല്ലാവരും പറയാറുണ്ട് ഞാൻ തമിഴാണ് ഞങ്ങളെ ഫാമിലിയിൽ എല്ലാവരും തമിഴ്സാണ് ഞങ്ങൾ മുതലിയാരാണ് വീട്ടിൽ ഞങ്ങൾ സംസാരിക്കുന്നത് തമിഴാണ് അപ്പൊ ഞാൻ പഠിച്ച മലയാളം എന്ന് പറയുമ്പോൾ സ്കൂളിൽ പോകുന്ന സമയത്ത് പാഠപുസ്തകത്തിൻ്റെ മലയാളമാണ് ഞാൻ പഠിച്ചത് അതുകൊണ്ട് ഞാൻ എഴുതി വായിക്കുന്ന പോലെ ഉണ്ടാവും കേൾക്കുന്നവർക്ക് അപ്പോ എൻ്റെ ഏട്ടനും ചേച്ചിയൊക്കെ പാലക്കാടൻ സ്ലാങ് തന്നെയാണ് സംസാരിക്കുന്നത് എനിക്ക് എങ്ങനെയാണ് ഇങ്ങനെ ആയി എന്ന് അറിയില്ല പക്ഷെ കുട്ടിക്കാലം മുതലേ അങ്ങനെയാണ് ഞാൻ സംസാരിക്കാറ് അപ്പൊ ഇപ്പൊ ഞാൻ ഈ ശബ്ദം ശബ്ദമെടുത്ത് സംസാരിക്കുമ്പോഴും നിങ്ങൾ സംസാരിക്കുന്നത് റെക്കോർഡ് ചെയ്ത് സംസാരിക്കുന്ന പോലെ ഉണ്ട് സത്യത്തിൽ നിങ്ങൾ മനുഷ്യനാണോ മെഷീൻ ആണോ എ ഐ ടെക്നിക്ക് ആണോ എന്നൊക്കെ ചോദിക്കാറുണ്ട് പക്ഷെ ഈ രണ്ടു ദിവസമായിട്ടാണ് എനിക്ക് ഈ ഒരു അനുഭവം എനിക്കത് വല്ലാത്തൊരു സന്തോഷമായി തോന്നി കാരണം ഒരു കാലത്ത് ഈ പറഞ്ഞ പോലെ ഒരു ശബ്ദത്തിന്റെ പേരിൽ എന്റെ ഓഫീസിൽ എനിക്ക് ഓർഡർ കുറവാണെന്ന് പറഞ്ഞ ഒരു സാറ് അങ്ങനെ പറഞ്ഞിട്ട് ഇപ്പൊ കുറെ പേര് എൻ്റെ ശബ്ദം നല്ലതാണ് ഈ ഒരു ശബ്ദത്തിലാണ് ഞാൻ ഇപ്പൊ സംസാരിക്കുന്നത് കാരണം നിങ്ങൾ ഇപ്പൊ ഈ വീഡിയോയിൽ എന്നെ കണ്ടതുകൊണ്ട് എന്റെ ശബ്ദം ചിലപ്പോ അഭിനയിക്കുന്നതായിട്ട് തോന്നാം ഈ എൻ്റെ ടെലികോളിങ്ങിൽ പറയുമ്പോ നമ്മളുടെ രൂപം ആരും കാണുന്നില്ല ജസ്റ്റ് കോൾ വിളിക്കുന്ന സമയത്ത് എന്റെ വോയിസ് മാത്രമേ പോകുന്നുള്ളൂ അപ്പൊ കേൾക്കുന്ന ഒരു വ്യക്തിക്ക് ഞാൻ ഒരു പെണ്ണായിട്ടാണ് തോന്നുന്നത് അതുപോലെ സാധാരണ ഒരു പെണ്ണുങ്ങൾക്കുള്ള ശബ്ദമല്ല നിങ്ങളുടെ വോയിസ് എന്ന് പറയുന്നത് ഷാർപ്പാണ് വ്യക്തവും ശക്തമാണെന്ന് പറയുന്നത് സാധാരണ പെണ്ണുങ്ങൾ എന്ന് പറയുമ്പോൾ പാടി തൂങ്ങിയൊക്കെയാണ് സംസാരിക്കാറ് എൻ്റെ ശബ്ദം നല്ല ക്ലാരിറ്റിയോടെ നല്ല സ്വീറ്റ് ആയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട് അതൊരു പക്ഷേ ഈ ഒരു ആണിന്റെ ഒരു പവർ ആയിരിക്കാം പെണ്ണിന്റെ ശബ്ദം കൊണ്ടുവരുമ്പോൾ വ്യത്യാസങ്ങൾ കാണും അല്ലെങ്കിൽ അതിലൊരു ഭംഗി കാണും ഈ ഒരു ശബ്ദത്തിൽ ഇപ്പം ഞാൻ ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഒരാൾക്കും കണ്ടുപിടിക്കാൻ പറ്റില്ല ഞാനൊരു ട്രാൻസ്ഫോമൺ ആണെന്ന് പെണ്ണാന്ന് തന്നെ പറയും അത് നമ്മളൊരു കോളിലൂടെ മാത്രമാവുമ്പോൾ ഒരിക്കലും തിരിച്ചറിയില്ല അപ്പൊ എൻ്റെ വോയിസിലൂടെ കുറെ പേര് ചോദിക്കുമ്പോ നിങ്ങളുടെ വോയിസ് കേൾക്കുമ്പോൾ നല്ല രസകരമായിട്ടുണ്ട് ചിലവർ പറയുമ്പോൾ എനിക്ക് മുമ്പ് നിങ്ങളുടെ ഈ വോയിസ് ആയിട്ട് നിങ്ങളെ ഞാൻ പ്രേമിക്കുമായിരുന്നു അവര് തമാശ രീതിയിൽ പറയുന്നതാണ് കസ്റ്റമേഴ്സ് അതുപോലെ തന്നെ ഞാൻ സംസാരിക്കുന്ന ഇങ്ങനെ എഴുതി വായിക്കുന്നത് പോലെ അതുകൊണ്ട് മെഷീൻ ആണെന്നൊക്കെ ചോദിക്കും പിന്നെ ഞാൻ കുറേ സംസാരിക്കുമ്പോഴാണ് അവർക്ക് മനസ്സിലാവാറ് നിങ്ങളൊരു വെറൈറ്റി ആണ് അങ്ങനെ ഞാൻ ഇതുപോലെ സംസാരിച്ച് ഒരു വോയിസിൽ സംസാരിച്ചിട്ട് എനിക്ക് ഒരുപാട് ജോലി സാധ്യതകൾ കൂടെ കിട്ടി അതായത് നിങ്ങളുടെ ശബ്ദം നല്ലതാണ് ഞാൻ നിങ്ങൾക്ക് ജോലി തരാം നല്ല അങ്ങനെ എനിക്ക് രണ്ട് മൂന്ന് ജോലി ഒരു നമ്മൾ ഓൾറെഡി ഇങ്ങനെ കസ്റ്റമേഴ്സിനെ വിളിക്കുന്ന സമയത്ത് അതിലൂടെ കസ്റ്റമേഴ്സ് സംസാരിക്കുമ്പോൾ പറഞ്ഞതാണ് ഞാനൊരു ഇതുപോലെ വേറൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഒരു ജോലി തരാം നല്ല സംസാരമാണ് നിങ്ങളുടെ അതായത് ടെലികോളിങ് ജോലിയാന്ന് നിങ്ങൾ പറയുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ സംസാരം കേട്ട് കേട്ടുകഴിഞ്ഞാൽ മനസ്സിലാവും നിങ്ങളൊരു ടെലികോളർ ആണെന്നുള്ളത് പിന്നെ ചിലവർ പറയും നിങ്ങളടുത്ത് സംസാരിക്കാൻ നല്ല രസകരമാണ് കേട്ടിരിക്കാൻ ഞാൻ കുറേ പേരുടെ അടുത്ത് സംസാരിച്ചിട്ടുണ്ട് കുറെ പെണ്ണുകളോട് സംസാരിച്ചിട്ടുണ്ട് നിങ്ങളുടെ ഈ ഒരു ശബ്ദം കേൾക്കുമ്പോൾ പ്രത്യേക ഒരു സന്തോഷമാണ് അങ്ങനെയൊക്കെ പറയുമ്പോൾ എനിക്കൊരു സന്തോഷമാണ് സത്യം പറഞ്ഞ എൻ്റെ വോയിസ് അതായത് ഞാൻ എൻ്റെ ഒറിജിനൽ വോയിസ് എനിക്കൊരു പ്രശ്നമായിരുന്നെങ്കിൽ എനിക്ക് എൻ്റെ ഒറിജിനൽ വോയിസ് എനിക്ക് എനിക്കിഷ്ടമാണ് പക്ഷെ ഞാൻ ആ ഒരു ടെലികോളിങ് ഓഫീസിൽ എനിക്ക് ആ ഒരു വോയിസിൻ്റെ പേരിൽ ഞാൻ ബുദ്ധിമുട്ടേണ്ടി വന്നു പക്ഷെ ആ ഒരു സാറ് എന്നെ ഈ ഒരു വോയിസ് കേൾക്കുമ്പോൾ ഒരു പക്ഷേ അന്ന് നമ്മൾ പറഞ്ഞതെല്ലാം തെറ്റായി പോയി എന്ന് ചിന്തിക്കും കാരണം ഒരു കാലത്ത് എൻ്റെ വോയിസ് കാരണം നിങ്ങൾക്ക് ഓർഡർ കിട്ടാതായി എന്ന് സാറ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു വോയിസ് നല്ലൊരു വോയിസ് ആണ് അല്ലെങ്കിൽ ആർക്കും ഇല്ലാത്തൊരു വോയിസ് ആണെന്ന് പറയുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമാണ് അങ്ങനെ ഒരാൾ പറഞ്ഞു നിങ്ങളൊരു റേഡിയോ ജോക്കി ആയിട്ട് വർക്ക് ചെയ്യാനുള്ള ശബ്ദമുണ്ട് നിങ്ങൾക്ക് ടാലന്റ് ഉണ്ട് നിങ്ങൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ എന്നോട് പറഞ്ഞു ഞാനും കരുതി കാരണം ഒരുപാട് പേര് ഇപ്പം എന്നോട് അത് പറയാൻ തുടങ്ങി നല്ല ശബ്ദമാണ് പിന്നെയെന്ന് പറയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ഡെപ്പിങ് ആർട്ടിസ്റ്റ് ആയിക്കൂടെ എന്നൊക്കെ ചോദിച്ചു ഞാനും തിങ്ക് ചെയ്യുന്നുണ്ട് പക്ഷെ ഞാൻ ആ ഒരു വ്യക്തിയോടൊപ്പം പറഞ്ഞത് നമ്മൾ ഡബ്ബിങ് ആർട്ടിസ്റ്റ് ആവുമ്പോൾ ഇപ്പൊ നമ്മൾ കറിയാണ് ചിരിക്കാണ് അല്ലെങ്കിൽ നമ്മൾക്കൊരു ജലദോഷം പിടിച്ചു ആ ഇപ്പൊ നമ്മൾ കഞ്ഞി കുടിച്ചുകൊണ്ട് എന്തെങ്കിലും സംസാരിക്കുകയാണ് അപ്പൊ നമ്മൾ ആ രീതിയിലൊക്കെ ശബ്ദത്തിലൂടെ അഭിനയിക്കാനായിട്ട് ഒരു ടാലന്റ് വേണം അപ്പൊ ഞാൻ സംസാരിക്കുന്നത് നല്ല സംസാരമാണ് നന്നായി നല്ല രീതിക്ക് സംസാരിക്കുന്നു അച്ഛന്റെ ഭാഷയെ പോലെ സംസാരിക്കുന്നു അല്ലെങ്കിൽ എൻ്റെ ഒരു സംസാര രീതി എന്ന ശൈലിയൊക്കെ ചിലവർക്ക് ഇഷ്ടമാവും അപ്പോ എനിക്ക് ഡബ്ബിങ് ആർട്ടിസ്റ്റ് ആവണമെങ്കിൽ ഒരുപാട് പഠിക്കണം പക്ഷെ ഞാൻ ഫ്യൂച്ചറിൽ ഈ പറഞ്ഞ പോലെ ഈ ശബ്ദത്തിലൂടെ ഒരു റേഡിയോ ജോക്കി ആവാൻ സാധിക്കുമെങ്കിൽ ആവാം അല്ലെങ്കിൽ ഒരു ഡബിങ് ആർട്ടിസ്റ്റ് ആവാൻ സാധിക്കുമെങ്കിൽ ആവണം എന്നാണ് എൻ്റെ ഫെയിലിയർ എന്താണോ അത് തന്നെയാണ് എൻ്റെ ടാലൻ്റ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു അതുപോലെ തന്നെയാണ് നമ്മളുടെ ജണ്ടർ എൻ്റെ ഒരു കുറവെന്ന് പറയണത് ഒരു ഡ്രാൻസ് ആയതാണ് എൻ്റെ ഒരു കഴിവും ഞാനൊരു ഡ്രാൻസ് ആയതാണ് എൻ്റെ ഒരു ശബ്ദമാണ് എനിക്ക് കുറവ് എൻ്റെ ഒരു കഴിവും എൻ്റെ ഒരു ശബ്ദമാണെന്ന് ഞാൻ ഇപ്പൊ തിരിച്ചറിയുന്നു കാരണം ഞാൻ പഠിച്ചത് ഫാഷൻ ഡിസൈനിങ് ആണ് അപ്പോൾ നമ്മൾ അപ്രതീക്ഷിതമായിട്ടാണ് ഞാനീ ഒരു കോൾ സെന്ററിലോട്ട് വന്നത് അതിൻ്റെ കഥകളൊക്കെ ഞാൻ പറയാം ആ കോൾ സെന്ററിലൂടെ തന്നെ വർക്ക് ചെയ്തു ഞാൻ അറിയാതെ തന്നെ ഞാനൊരു പ്രസംഗിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് എൻ്റെ യൂട്യൂബിലൂടെ ഞാൻ മനസ്സിലാക്കി പ്രസംഗിക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയാണെന്ന് ഞാൻ മനസ്സിലാക്കിയെടുത്തിരിക്കുന്നു ഇപ്പൊ ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നു എൻ്റെ ഒരു ശബ്ദം എനിക്കൊരു ടാലന്റ് ആണ് ഈ ഒരു ശബ്ദം ഈ ഒരു ശബ്ദം എന്ന് പറയുന്നത് വോയിസ് ഫെമിനൈസേഷൻ സർജറി അല്ല പിന്നെ എന്ന് പറയണമെന്നുണ്ടെങ്കിൽ വോയിസ് തെറാപ്പി അല്ല ഇതൊരു മിമിക്രി ആണ് അപ്പോ നമുക്ക് ഈ രീതിയിലും കൂടെ നമുക്ക് ശബ്ദം മാറ്റി സംസാരിക്കാനായിട്ട് സാധിക്കും ഈ ഒരു ശബ്ദം നമുക്ക് ട്രാൻസിഷനിലെ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത് നമ്മളുടെ ശരീരം ഒരു പെണ്ണിൻ്റെ ഡ്രസ്സായി കഴിഞ്ഞാൽ അവിടെ ശബ്ദം കൊണ്ടാണ് ആളുകൾ പെട്ടെന്ന് തിരിച്ചറിയുക ഇപ്പൊ കാഴ്ചക്ക് ഞാനൊരു പെണ്ണാണ് എൻ്റെ ശബ്ദം ആണിന്റേത് കൂടുതൽ കൂടുതലാൾക്കാർ മനസ്സിലാക്കാറ് അപ്പൊ എനിക്ക് ഒരു ശബ്ദത്തിലൂടെ പെട്ടെന്ന് എടുത്ത് സംസാരിക്കാൻ കിട്ടൂല ഇപ്പൊ ഞാനിപ്പോ പബ്ലിക്കില് ഈ ഒരു ശബ്ദത്തിൽ സംസാരിക്കാനായിട്ട് ട്രൈ ചെയ്യുന്നുണ്ട് ഇപ്പൊ ബസ്സിൽ കയറിയായിട്ടാണെങ്കിൽ ടിക്കറ്റ് കുറയുന്ന സമയത്ത് എന്റെ സ്ഥലം ഞാൻ രണ്ട് മൂന്ന് തവണ പറഞ്ഞു നോക്കും ഈ ഒരു ശബ്ദത്തിൽ എന്നിട്ട് ഞാൻ പറയും അപ്പൊ ഞാൻ ഇപ്പൊ ആ രീതിയിൽ ട്രൈ ചെയ്യുന്നുണ്ട് പക്ഷെ എനിക്ക് എന്റെ ഒറിജിനൽ ശബ്ദത്തിൽ സംസാരിക്കാനാണ് ഇഷ്ടം ഇപ്പൊ ഇതെന്ന് പറയുമ്പോൾ ഒരു പത്ത് മുപ്പത്തഞ്ച് ഒരു സ്ത്രീയുടെ ശബ്ദമായിട്ടാണ് വരുന്നത് പിന്നെ ചില സമയത്ത് എനിക്ക് ഒരു അൻപത് വയസ്സുള്ള ഒരു ശബ്ദം അല്ലെങ്കിൽ ഒരു പതിനെട്ട് വയസ്സുള്ള ശബ്ദത്തിലോട്ടൊക്കെ മാറും അപ്പം ഇന്നാണ് എനിക്ക് ഈ ഒരു ശബ്ദത്തിൽ സംസാരിക്കാനായിട്ട് കിട്ടിയത് വേറൊരു വീഡിയോയിൽ വേറെ ശബ്ദത്തിലായിരിക്കും ഞാൻ വന്നിട്ടുണ്ടാവുക എല്ലാ ശബ്ദവും എനിക്ക് ഒരേ സമയത്ത് കിട്ടില്ല വോയിസ് അയക്കുമ്പോൾ കിട്ടും അപ്പം കുറെ നാളിന്ന് ഞാൻ പ്രാക്ടീസ് ചെയ്തതുകൊണ്ട് കൊണ്ട് എനിക്കിപ്പോൾ ഈ ഒരു ശബ്ദം കിട്ടിയത് കൊണ്ട് ഞാൻ ഇന്ന് വീഡിയോ ചെയ്തതാണ് പിന്നെ ഞാൻ ഇന്ന് വർക്ക് കഴിഞ്ഞിട്ട് ഇപ്പോൾ രാത്രി ഒരു പത്ത് മണിയൊക്കെ ആയി ഫുൾ സൈലന്റ് ആണ് സൈലന്റ് ആയിട്ടുള്ള സമയത്താണ് ഞാൻ ഷൂട്ട് ചെയ്യാറ് പക്ഷേ എനിക്ക് ഇങ്ങനെ ഷൂട്ട് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് മറ്റുള്ളവർക്ക് എന്ന് വെച്ചിട്ട് ഞാൻ പുറത്ത് ഫാൻ വെച്ചിട്ട് ഇവിടെ ഞാൻ ഷൂട്ട് ചെയ്യണത് അപ്പോൾ ഞാൻ കുറേ നാളായിട്ട് ലോങ് വീഡിയോസൊക്കെ ഇട്ടിട്ട് അപ്പൊ ഞാൻ യൂട്യൂബിൽ ഇങ്ങനെ നോക്കിയപ്പോൾ ചെയ്യാൻ പറ്റുന്ന വീഡിയോസാണ് ഞാൻ ചെയ്യാറ് അപ്പൊ ഞാൻ ശരി പെട്ടെന്ന് ചെയ്യാം അതുകൊണ്ട് ഞാൻ ഒരുങ്ങിയൊന്നുമില്ല ഈ ഒരു ശബ്ദം കൃത്യമായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് അപ്പോൾ നമുക്ക് ഈ രീതിയിലൂടെ മിമിക്രിയിലൂടെ കൂടെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും എൻ്റെ എൻ്റെ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന എന്റെ വർക്ക് ചെയ്യിപ്പിക്കുന്ന ഒരു കുട്ടിയുണ്ട് അവളുടെ അണ്ടലിലാണ് ഞാൻ വർക്ക് ചെയ്യാറ് അപ്പൊ അവൾക്ക് ഞാൻ ഇതുപോലെ വോയിസ് അയച്ചപ്പോൾ സത്യത്തിൽ നീ ആണെന്ന് ഇത് എന്നാണ് പറയുന്നത് ഇതെന്താ മിമിക്രിയോ എന്ന് ചോദിച്ചു അവൾ എന്നെ നല്ല സപ്പോർട്ടീവാണ് പിന്നെ എൻ്റെ ഓഫീസിലുള്ളവർക്ക് ശബ്ദം കാര്യങ്ങളും അറിയില്ല നമ്മൾ ഈ വിളുമായിട്ടാണ് കോണ്ടാക്ട് ഓഫീസിൽ ഞാൻ ഒരു ട്രാൻസ്ഫർ എന്നുള്ളത് ഇപ്പൊ എല്ലാവർക്കും അറിയാം കൂടെ വർക്ക് ചെയ്യുന്ന കൂടെ വർക്ക് ചെയ്യുന്ന സ്റ്റാഫുകൾക്ക് അറിയില്ല ഞാൻ ട്രാൻസ്ഫർന്നുള്ളത് കുറച്ചു പേർക്ക് അറിയാം കുറച്ചുപേർക്ക് അറിയില്ല കൂടുതൽ പേർക്ക് അറിയില്ല എന്നാണ് അപ്പോ ഇങ്ങനെ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ശബ്ദം മാറ്റി സംസാരിക്കാം ഏതൊരു പുരുഷനും സ്ത്രീയുടെ ശബ്ദമെടുത്ത് സംസാരിക്കാൻ കഴിയും പിന്നെ ചിലവർക്ക് ഈ കളിയാക്കുന്ന രീതിയിലുള്ള ശബ്ദമായിരിക്കും വരുന്നത് ഇപ്പോ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ബാഹുബലിയുടെ ഓഡിയോ വെച്ചിട്ട് പാലക്കടൻ ഭാഷയില് അതായത് പാലക്കടൻ ഭാഷയില് ബാഹുബലിയുടെ ഞാൻ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട് അതിലൊരു പെണ്ണ് സംസാരിക്കണമാണ് പെണ്ണിന്റെ വോയിസ് എടുത്ത് സംസാരിക്കുന്നതാണ് ഇപ്പൊ ഞാൻ സംസാരിക്കുന്ന വോയിസ് എന്ന് പറയുമ്പോൾ നാച്ചുറൽ പെണ്ണിന്റെ ഒരു വോയിസ് ആണ് ഈ ഒരു വോയിസ് നമുക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും ഏതൊരു പുരുഷനും പെണ്ണിന്റെ ശബ്ദം എടുത്ത് സംസാരിക്കാൻ പറ്റും ഇങ്ങനെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാം എല്ലാവർക്കും ഇത് കിട്ടുമെന്ന് എനിക്ക് അറിയില്ല ഒരു പക്ഷെ തന്നെ ടാലന്റ് ആയിരിക്കാം ശബ്ദം ശബ്ദമെടുത്തു കഴിഞ്ഞ ഹലോ എന്താണ് സുഖേ ചെലവര് ശബ്ദമെടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെയാണ് പെണ്ണായി സംസാരിച്ച പോലെ വരും ഈ ഒരു ശബ്ദത്തിൽ സംസാരിച്ചു കഴിഞ്ഞാൽ ആളുകൾക്ക് മനസ്സിലാവും ആണ് പെണ്ണായി സംസാരിക്കുന്നതാണെന്ന് പക്ഷെ നമ്മൾ പക്ഷെ നമ്മൾ ഈ ഒരു ശബ്ദത്തിൽ സംസാരിക്കുന്ന സമയത്ത് ഒരു നാച്ചുറാലിറ്റി ഉണ്ടാവും നമ്മൾ അങ്ങനെ സംസാരിക്കുന്ന സമയത്ത് ഒരാള് പെണ്ണിന് ശബ്ദം എടുത്ത് സംസാരിക്കുന്ന പോലെ തോന്നും എനിക്ക് ആ വോയിസ് പോയിട്ടോ അതായത് നമ്മൾ ഇപ്പം ഞാൻ ആദ്യം ഒരാണിൻ്റെ ശബ്ദത്തിൽ സംസാരിച്ചു അല്ലെങ്കിൽ ഒരു ട്രാൻസ് ആയിട്ട് തോന്നാം രണ്ടാമത് ഒരു പെണ്ണിന്റെ വോയിസിൽ സംസാരിച്ചു മൂന്നാമത് ഞാൻ സംസാരിച്ചല്ലോ അതായത് ആണ് പെണ്ണിനെ പോലെ സംസാരിക്കുന്ന പോലെ വരും അപ്പം എനിക്ക് പല വോയിസ് വരും ഇതെൻ്റെ നോർമൽ ഹാർഡ് വോയിസ് ആണ് കുറച്ച് ഇപ്പോൾ കുറേ നേരം സംസാരിക്കാതെ വയ്ക്കുമ്പോൾ ഇത് വരും പിന്നെ കുറച്ച് താഴ്ന്ന ശബ്ദം എന്ന് പറയുമ്പോൾ ഒരു നോർമൽ ഒരു ട്രാൻസിന്റെ ഒരു വോയിസ് ആണ് അതായത് ചിലപ്പോ ആണായിട്ട് തോന്നാം ചിലപ്പോൾ പെണ്ണായിട്ട് തോന്നാം പിന്നെ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് മസ്കുലിൻ ആയിട്ട് എനിക്ക് സംസാരിക്കാൻ കിട്ടും പക്ക പുരുഷനായിട്ട് പിന്നെ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ശബ്ദം താഴ്ത്ത് സംസാരിക്കുകയാണെങ്കിൽ അവരൊരു ഫ്രാൻസ് തന്നെയാണ് ഒരു പത്തൻപത് വയസ്സായിട്ടുള്ള ഒരു പെണ്ണിന്റെ ശബ്ദം പോലെയൊക്കെ തോന്നിക്കും പിന്നെ പറഞ്ഞ പോലെ പത്ത് മുപ്പത്തഞ്ചു വയസ്സ് പിന്നെ ഞാൻ ഇപ്പൊ അവസാനം ഒരു വീഡിയോയിൽ കൂടുതലായിട്ട് സംസാരിച്ചല്ലോ ഇപ്പൊ ഇപ്പൊ സംസാരിച്ചതിൽ കൂടുതലായിട്ട് സംസാരിച്ചല്ലോ ഒരു പെണ്ണിന്റെ വയസ്സ് അതൊരു പത്ത് മുപ്പത് വയസ്സുള്ള ഒരു പെണ്ണിന്റെ വോയിസ് ആണ് പിന്നെ ഒരു കുറഞ്ഞ വോയിസിൽ വരുമ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു പതിനെട്ട് വയസ്സ് പിന്നെ അതിലും കുറവ് സംസാരിക്കുമ്പോഴാണ് ഈ ആണ് പെണ്ണായി സംസാരിക്കുന്ന പോലെ തോന്നുന്നത് അപ്പോൾ ആദ്യമൊക്കെ ഒരു അത് മോശം അതുപോലെ കിട്ടുമായിരിക്കാം എനിക്ക് ഈ പല ടൗണിൽ വരും ഏതൊക്കെ സമയത്ത് ഏതൊക്കെ വോയിസ് കിട്ടുക അറിയില്ല പക്ഷെ ഈ ഒരു മുപ്പത് വയസ്സിന്റെ ആ വോയിസ് ആണ് ഞാൻ കൊണ്ടുപോകുന്നത് അതാണ് എല്ലാവർക്കും ഇഷ്ടമായിട്ടുള്ളത് അപ്പോൾ ഞാൻ വോയിസ് അയക്കുമ്പോൾ ചിലപ്പോൾ എനിക്ക് തൊണ്ടയടഞ്ഞു കഴിഞ്ഞാൽ പല വോയിസ് ആയിട്ട് വരും അപ്പോൾ ആളുകൾ വരെ ചോദിക്കും മുമ്പ് സംസാരിച്ച ആളല്ലോ ഇത് അപ്പം ഞാൻ പറയും തൊണ്ടയ്ക്ക് കുറച്ച് പ്രശ്നമാണ് ചിലപ്പം നമ്മളിങ്ങനെ ശബ്ദമെടുത്ത് സംസാരിക്കുമ്പോൾ കോളിലാണെങ്കിലും ചോദിക്കാറുണ്ട് ഇടയിൽ എന്തോ ഒരു കരകരപ്പ് വരുന്നുണ്ടല്ലോ എന്ന് പറയുമ്പോ ഞാൻ പറയും എനിക്ക് ജലദോഷം ഉണ്ട് കേട്ടോ അതുകൊണ്ടാണ് നമ്മൾ നമ്മള് സംസാരിച്ച് സംസാരിച്ച് ഫ്ലൂയിഡ് ആയിക്കഴിഞ്ഞാൽ ഞാൻ മറന്നു പോകും ശബ്ദം എടുത്ത് സംസാരിച്ച കാര്യം അപ്പൊ എന്റെ ശബ്ദം പോവും ചിലവര് മനസ്സിലാക്കില്ല ചിലർ ചോദിക്കണേ ശബ്ദത്തിനൊരു മാറ്റം അപ്പൊ ഞാൻ വേഗം അട ഉപയോഗിക്കും അപ്പൊ ഇടയിലേക്ക് ചിലപ്പോൾ കാറ്റൊക്കെ വേറെ കൊണ്ടുട്ടാ ശബ്ദം വരൂല്ല അങ്ങനെ അപ്പോ എല്ലാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക നിങ്ങൾ ഈ എൻ്റെ ഒരു ശബ്ദ മാറ്റം ഉണ്ടെന്നും കൂടെ പറയണം ഇപ്പൊ നിങ്ങൾ എന്റെ വീഡിയോ കണ്ടിട്ട് അങ്ങനെ ഇങ്ങനെ ഞാൻ കാണുമ്പോ രണ്ടു മൂന്നും വയസ്സൊക്കെ എടുക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഒരു മാറ്റം ഒന്നും തോന്നില്ല അപ്രതീക്ഷിതമായിട്ടൊരു കോൾ വരുമ്പോൾ ഞാൻ ഇങ്ങനെ സംസാരിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷെ നിങ്ങൾ മനസ്സിലാക്കൂല അതാണ് അതിന്റെ ഒരു ഇത് പിന്നെ എന്റെ ശബ്ദത്തെക്കുറിച്ച് ഞാൻ പൂർത്തി പറഞ്ഞതാണെന്ന് വിചാരിക്കരുത് എനിക്ക് എന്റെ എക്സ്പീരിയൻസ് ആണ് ഇനി വേണമെങ്കിൽ ഞാൻ വീഡിയോ ഒന്ന് റെക്കോർഡ് ചെയ്ത് വെക്ക ആരെങ്കിലും സംസാരിക്കുമ്പോ പറയുമ്പോ എന്റെ വോയിസിനെ കുറിച്ച് അവര് പറയുമല്ലോ നല്ല വോയിസ് ആണ് നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ആവാൻ പറ്റുമെന്ന് അത് റെക്കോർഡ് ചെയ്ത് നോക്കണം വെച്ചിട്ട് ഇതിൽ ആഡ് ചെയ്യാം അങ്ങനെ ഒരു ദിവസം ചെയ്യുക ആ പിന്നെ നമ്മൾ ഞാൻ അല്ല ഒരാൾ ഇതുപോലെ കമന്റ് ചെയ്തിട്ടുണ്ടാവും നിങ്ങളെ ഫാഷൻ ഡിസൈനിങ് പഠിച്ച ആളാണെന്ന് നിങ്ങളെ സർ തെരുന്ന് ഓണയാണ് പക്ഷെ തെളിയിക്കണം എന്നൊക്കെ ഉണ്ട് എന്റെ സർട്ടിഫിക്കറ്റ്സ് ഒക്കെ ഉണ്ട് എന്റെ പഴയ പേര് എല്ലാവർക്കും അറിയാം മണിക്കൂട്ടെന്നാണ് സർട്ടിഫിക്കറ്റ്സ് ഉണ്ട് സർട്ടിഫിക്കറ്റ് ഒക്കെ എടുത്ത് ഞാൻ കാണിക്കുന്നു സർജറി സർട്ടിഫിക്കറ്റ് ഒക്കെ കാണിക്കുന്നു ഞാൻ അവരെ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ അതുകൊണ്ട് പിന്നെ അതിനൊന്നും നിന്നില്ല പേഴ്സണലി നിങ്ങളായിട്ട് ചോദിക്കാനും ഞാൻ കാണിച്ചു തരാം എന്റെ സർട്ടിഫിക്കറ്റ്സ് ഒക്കെ സർജറി സർട്ടിഫിക്കറ്റ് പിന്നെ എന്താ പറയാ എന്റെ ഐ ഡി കാർഡ് അല്ലെങ്കിൽ എന്റെ ഫാഷൻ ഡിസൈനിന്റെ സർട്ടിഫിക്കറ്റ് ഒക്കെ മീഡിയയിലൊക്കെ കാണിക്കുന്നത് നമ്മളെന്തിനവരെ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല എന്റെ സുഹൃത്തുക്കൾ ചോദിക്കാറ് നമ്മളെ തമാശ രീതിയിൽ ചോദിക്കുകയാണ് ഈ പഠിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് ഒരു ഉറപ്പില്ല ഇനി വരുന്നുണ്ട് നമ്മളെ ഈ ഒരു വീഡിയോയിൽ ഞാൻ വീഡിയോ അങ്ങനെ മാക്സിമം ഇടാൻ നോക്കാം എൻ്റെ ഇപ്പോൾ യൂട്യൂബിൽ ഹാഫ് മോട്ടിറ്റൈസേഷൻ ആയി ഫുൾ മോട്ടിറ്റൈസേഷൻ ആവുന്ന ഒരു ആയിരം സസ് ഒരു വാച്ചവറും കൂടെ ആവണമായിരുന്നു മൂവായിരം വാച്ചവർ വരെ ആയതാണ് പിന്നെ ഞാൻ കുറച്ച് ദിവസം വീഡിയോ ഇടാതായപ്പോൾ അത് ഡിക്രീസ് ആയിരിക്കുന്നു അതായത് ഒരു വർഷത്തെ കണക്ക് കൂട്ടലാണ് ഇതിലിപ്പോൾ യൂട്യൂബിൽ അപ്പോൾ കുറച്ച് അത് കട്ടാവുമല്ലോ അപ്പോൾ എനിക്കിപ്പോൾ കുറഞ്ഞു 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 പോയി അപ്പോ അതും കൂടെ കംപ്ലീറ്റ് ആയതാണ് എൻ്റെ ഫുൾ മെൽ മോണ്ടേസിന് ആയിട്ടുണ്ടാവും ആയാൽ ചിലപ്പോ അതൊന്ന് കുറച്ച് ഇൻകം കിട്ടുമായിരിക്കും കുറച്ച് നല്ലതായിരുന്നു അപ്പൊ എന്താ പറയുക നിങ്ങൾക്ക് വേണ്ടി നമുക്ക് ഒക്കെ ചെയ്യാൻ പറ്റുമല്ലോ അതായത് വീഡിയോസിന് വേണ്ടി കൂടുതൽ ടൈം കണ്ടെത്താൻ പറ്റും അതിൽ ഒരു ഇൻകം കിട്ടുവാണെങ്കിൽ എനിക്ക് ജോലി കോൺസെൻട്രേറ്റ് ചെയ്യണ്ടല്ലോ അപ്പൊ വീഡിയോസ് കൂടുതലായിട്ട് ഇടാൻ പറ്റും ഞാൻ ആഗ്രഹിക്കുന്നില്ല ഒരു പക്ഷെ നിങ്ങളൊക്കെ കൂടുതൽ ഇരുന്ന് കാണുവാണെങ്കിൽ ചിലപ്പോ ആവുമായിരിക്കും പിന്നെ എൻ്റെ ഒരു മനസ്സിൽ ഞാൻ പണ്ട് പറഞ്ഞല്ലോ എനിക്ക് യൂട്യൂബിന്റെ ഏണിങ്സിന് വേണ്ടി തുടങ്ങിയതല്ല അതുകൊണ്ട് പിന്നെ അതിനെ കുറിച്ച് ഞാൻ പറയുന്നില്ല പിന്നെ എന്ന് പറയുകയാണെങ്കിൽ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കണ്ടാൽ മതി നമ്മൾ എന്റെ മോണിറ്റൈസേഷൻ ആവണം എന്ന് വെച്ചിട്ട് നിങ്ങൾ എല്ലാരും വീഡിയോസ് കാണണം ഞാൻ ആഗ്രഹിക്കുന്നില്ല ഒരു അങ്ങനെ നിങ്ങൾ നിങ്ങളെല്ലാരും കണ്ട വീഡിയോ തന്നെ വീണ്ടും വീണ്ടും കണ്ടാൽ ചിലപ്പോൾ എനിക്ക് ഒരു പക്ഷെ വാച്ച്വർ കൂടുവായിരിക്കും അല്ലെങ്കിൽ പറഞ്ഞപോലെ സ്ലോ മോഷനൊക്കെ ഇട്ട് വീഡിയോസ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ എല്ലാരും കാണുക എന്റെ അത്യാവശ്യം എന്റെ സബ്സ്ക്രൈബർ ഉണ്ട് അത്യാവശ്യം എന്റെ വീഡിയോസ് എല്ലാവരും കാണുന്ന വരാം അങ്ങനെ ചെയ്ത ഒരു പക്ഷെ എന്റെ മോട്ടീവേഷൻ ആവുമായിരിക്കാം പക്ഷെ എനിക്ക് അങ്ങനൊന്നും പറയാൻ തോന്നിയില്ല അതുകൊണ്ട് ഞാൻ അങ്ങനെ പറയുന്നില്ല ആവുമ്പോ ആവട്ടെ ഇനിയിപ്പോ എന്തായാലും അത് ഡിക്രീസ് ആയി അതുകൊണ്ട് ഇനിയിപ്പോ അത് ഫുള്ള് ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല ഞാനിപ്പോ അധികം വീഡിയോ ഇടുന്നില്ല അപ്പോ ഞാൻ കരുതുന്ന ഒരു ചാനൽ ഒരു പേരിൻ്റെ ഒരു ചാനൽ ഇതുപോലെ എന്തെങ്കിലും ചർച്ചകൾ ചെയ്യാനായിട്ട് ഇരുന്നോട്ടെ ഇൻകം കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല ജോലി കോൺസെൻട്രേറ്റ് ചെയ്യാൻ വല്ലപ്പോഴൊക്കെ ഇതുപോലെ വീഡിയോ ഇടുക അതിന് ഏർണിങ്സ് കിട്ടണം നിങ്ങൾക്ക് കിട്ടേണ്ട ഇൻഫർമേഷൻ കിട്ടണം ഞാൻ ആഗ്രഹിക്കുന്നു ഒരു പക്ഷെ അതിന്റെ ഏണിങ്സ് ഒക്കെ ആയി കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാന്നൊക്കെ കാര്യ അതൊക്കെ നിങ്ങളുടെ കയ്യിലാണ് സഹായിക്കണം ഇപ്പൊ ഞാൻ പറഞ്ഞു എന്റെ എന്താ പറയാ എനിക്ക് മെമ്പർഷിപ്പ് എടുത്ത ഒരാള് അയാള് എല്ലാത്തിനും ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട് പക്ഷെ എന്നാലും എന്നെ സഹായിക്കാൻ വേണ്ടിട്ടാണ് ഞാൻ എന്റെ യൂട്യൂബിൽ രണ്ട് ഡോളർ കേറിയിട്ടുണ്ട് നൂറ് ഡോളർ ആയിരം ഡോളർ ഒക്കെ എന്താ ആവണം അങ്ങനെന്തൊക്കെയാണ് അങ്ങനെ അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക കമന്റ് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം നന്ദി